Thanus ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു വെറൈറ്റി വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ തനൂസിലേക്ക് പോകാം ഫസ്റ്റ് തന്നെ. ഈ തനൂസിന് കത്തറിയോ? കണ്ടിട്ടുണ്ടാ?
പോസ്റ്റ്മാൻ ഇപ്പം തരുന്നേ വീടെല്ലാം വന്ന് തരത്തില്ലേ?
അത് നമ്മൾ ഈ ബാങ്കിൽ നിന്നും അതും ഇതൊക്കെ വരുന്നതല്ലേ, അല്ലാതെ നീ കത്ത് എന്ന് പറഞ്ഞാൽ എന്താണോ എന്തിനു ഉപയോഗിക്കുന്നത് അറിയില്ലല്ലോ. ഇല്ല. അപ്പോൾ തനൂസൊന്നും കത്ത് ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ല കേട്ടോ. അനക്കും ശരിക്കും പറഞ്ഞാൽ കത്തയക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ആയിരില്ല ഞാൻ വിചാരിച്ചു ഇന്ന് ഈ ഒരു വീഡിയോ ആണ്. കാരണം നമുക്കിന്ന് ഇതാ ഇന്നല്ല, എനിക്ക് കുറേ ഇത് കിട്ടിയിട്ട് കേട്ടോ, വർഷങ്ങൾക്ക് മുന്നേ അയച്ച കുറച്ച് കത്തുകളാണ് കേട്ടോ. അപ്പോൾ ഞാനിത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിലിപ്പോൾ ഇത് ഏകദേശം ഒരു ഒമ്പത് കൊല്ലത്തോളമായി ഈ സാധനം. പക്ഷെ ഞാൻ സൂക്ഷിച്ച് വെച്ചത് കേട്ടോ. അതിന് മുന്നേ ഉള്ള കത്തുകളാണ് കേട്ടോ. കുറച്ച് വർഷം പഴക്കമുണ്ട്. അപ്പോൾ ഇത് ഏട്ടൻ പണ്ട് ബാംഗ്ലൂരിൽ നിന്ന സമയത്ത് അങ്ങോട്ടേക്ക് അയച്ചതും അങ്ങ് ഇങ്ങോട്ട് അയച്ചതുമായ നിരവധി കത്തുകളാണ് കേട്ടോ ഇതൊക്കെ.
അച്ഛൻ ബാംഗ്ലൂർ പോയിനി.
കണ്ടില്ലേ, ഉണ്ണികൃഷ്ണൻ വി ഇതാണ്ടാ. ഇപ്പോൾ ഒരുപാട് കത്തുകളുണ്ട്. ഇത് സുരേന്ദ്രകുമാർ ഉണ്ണേട്ടൻ്റെ ഏട്ടനാണ് കേട്ടോ. അത് കുഞ്ഞിരാമൻ ഉണ്ണേട്ടൻ്റെ അച്ഛനാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ അവർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയച്ച കത്തുകളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ണേട്ടൻ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉണ്ണികൃഷ്ണൻ
അപ്പോൾ അത് ഞാൻ വന്ന ശേഷം അത് ഞാൻ എടുത്തു വെച്ചു. അങ്ങനെ ഇതാ ഒരുപാട് കത്തുകളുണ്ട്.
ഇതാരാ? ഇതാരാ?
ഇത് രമ്യ മേമ, രമ്യ മേമയും അച്ഛനും എല്ലാം ഉണ്ട് കേട്ടോ എഴുതി. അങ്ങനെ ഒരുപാട് കത്തുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒരുപാട് വായിക്കാനൊക്കെ ഉണ്ട്. അതിൽ ഞാനൊരു കത്ത് ഞാൻ വായിക്കാം.
ആ മൊത്തം വായിക്കണം, എല്ലാ കത്തും വായിക്കണം, എല്ലാ കത്തും വാങ്ങണം.
ഓക്കെ, അതായത് ഉണ്ണികൃഷ്ണൻ ഇത് ഇതാ വെല്ലിച്ചൻ എഴുതിയതാണ് കേട്ടാ.
ഇത് ഉം, ഉം.
സുരുവലിച്ചേ അച്ഛനയച്ചേ. ഇതാ ഉണ്ണികൃഷ്ണൻ വായിച്ചറിയുവാൻ സുരേന്ദ്രൻ എഴുതുന്നത്, നീ കല്യാണത്തിന് വരില്ല എന്ന് ഉറപ്പാണോ? നിനക്ക് മാത്രമേ മാത്രമേ അവിടുന്ന് വരാൻ കഴിയാത്തത്. നീ ആരാണ്? അവിടുത്തെ പുതിയ മുതലാളിയാണോ? ചൊവ്വ ബുധൻ ആറ് ഏഴ് ദിവസങ്ങളിൽ രാത്രി മുഴുവൻ ഫോൺ ചെയ്ത് ബെല്ലടിക്കുന്നതല്ലാതെ ഫോൺ എടുക്കുന്നില്ല. എന്നുണ്ടാ അവിടെ ആളില്ലാഞ്ഞിട്ടാണോ അതോ ഫോൺ തകരാറോ മറ്റോ ആണോ?
അവിടെ ഫോണുണ്ട്
പണ്ട് കുറച്ച് ഓരോരുത്തർക്കെല്ലാം ഫോൺ ഉണ്ടാവും. ഇപ്പം അങ്ങനെയല്ല, ആദ്യം പൂർണ്ണമായിട്ട് ഫോൺ ഇല്ലാത്ത സമയത്തല്ല, അത്യാവശ്യം ഫോണുള്ള സമയത്തും കത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അയക്കാറൊക്കെ ഉണ്ട്. ആ ഒരു സമയത്തല്ലേ എല്ലാവരുടെ കയ്യിലും അപ്പോൾ ഫോൺ ഉണ്ടാവില്ലല്ലോ. ചില വീടുകളിൽ മാത്രമേ ഈ ലാൻഡ് ഫോൺ പോലത്തെ ഉണ്ടാവുക. അപ്പോൾ ആ സമയത്ത് അയച്ച കത്തുകളാണ് കേട്ടോ ഇതൊക്കെ.
അച്ഛൻ്റെ നമ്മളെ വീട്ടിലുണ്ടായിരുന്നു.
ഇപ്പോൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഇന്നും കത്ത് എന്താണെന്നോ അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഞാനൊക്കെ ഇതൊരു കൗതുകമായിട്ട് വേണ്ടി ഞാൻ അവിടെ സൂക്ഷിച്ച് വെച്ചതാണ് കേട്ടോ. ശരിക്കും ഇതൊക്കെ വായിച്ച് നോക്കാൻ തന്നെ ഒരു രസം തന്നെയാണ് കേട്ടോ.
ഇതും വായിക്കേ,
കാരണം അതിൽ കുറേ ഇവരെ നാട്ടിലെ വിശേഷങ്ങളും പണ്ട് ഇവർ കളിക്കാൻ പോയതും അങ്ങനത്തെയൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ എഴുതിയൊരു കത്താണ് കേട്ടോ.
ഞാൻ വായിച്ചു തരാം, ഞാൻ വായിച്ചു തരാം ഇങ്ങക്ക്.
അപ്പോൾ ഇതാ തനൂസ് വായിക്കുന്നുണ്ട്.
ഇതാ ഇത് കീറിയാണ് കേട്ടോ.
അതൊക്കെ പഴയതല്ലേ തനൂസേ, അതാണ്.
കണ്ണാൻ കണ്ണ്
ഏറ്റവും പ്രിയപ്പെട്ട അമ്മ, അച്ഛൻ, അനിയത്തി, ചേട്ടന്മാർ എന്നിവർ വായിച്ചറിയുന്നതിന് വേണ്ടി ഉണ്ണികൃഷ്ണൻ എഴുതുന്നത്. നിങ്ങൾക്കവിടെ സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്കിവിടെ സുഖം തന്നെ. സുരുവേട്ടൻ ഒരു കത്തയച്ചിരുന്നു. അതിൽ ഇതെന്നാ
ഇത് കിട്ടൂല കണ്ണില്.
ആരെയോ ജോ എന്നാ ഇത് തിരിയുന്നില്ലത്.
അത് ഞാൻ കാണിച്ചു തരാം.
ഞാൻ അന്വേഷിച്ചിരുന്നു. ആർക്ക് ജോലിക്കാ ഇത്? ഇതാണ് മനസ്സിലാകുന്നില്ല.
ഉം, ചിൻ ഉം.
എനിക്ക് ബാങ്കിൽ ഒന്നിനും പരിചയമില്ല, അതുകൊണ്ട് നീ ഇങ്ങോട്ട് വരണ്ട കത്തിൽ പറയുന്നുണ്ട് കേട്ടോ.
ഇത് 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 ഇതാ ഇത് മൈക്ക്.
ഇതൊക്കെ ആരാന്ന് എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ അതിൻ്റെ അകത്ത് പറയുന്ന ആൾക്കാരെ കുറിച്ചൊന്നും.
സുരേന്ദ്രൻ.
ലളിതേച്ചിയുടെ കുട്ടികൾക്കൊക്കെ സുഖം തന്നെ എന്ന് വിശ്വസിക്കുന്നു. സതിയേച്ചിയുടെ ബാലേട്ടനും ഇതാ അവരെക്കുറിച്ചൊക്കെ അതിൽ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരുപാട് കത്തുകൾ ഉണ്ട്.
ഇതാ, ഇത് ഇത് വായിക്ക്.
അപ്പോൾ അങ്ങനെ കത്ത് കാണാതെ തനൂസ് ഒരു കത്തൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് എന്നെ സംബന്ധിച്ചിട്ട് എനക്ക് ഇപ്പോഴും അറിയില്ല കേട്ടോ കത്തയക്കാനും ഒക്കെ എനക്കറിയില്ല കേട്ടോ.
കണ്ണൻ പോ- പോയിന്നു ഉണ്ണി. ആ, നല്ല ഉണ്ട്. ഇത് വായിച്ച
കണ്ടിട്ടുണ്ട് എന്നല്ലാതെ കണ്ട് ഇതൊന്നും അയക്കാനൊന്നും അറിയത്തില്ല. വലിയ പണിയൊന്നും ഇല്ലെന്ന് തോന്നുന്നല്ലേ. അപ്പോൾ തനൂസിനെ ഒന്ന് കാണിച്ചു കൊടുക്കുക, പണ്ടത്തെ കത്ത് പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനെയൊരു വീഡിയോ എടുത്തത്.
ആര് എഴുതിയ പേര്? ഇത് എഴുതാമ്മ. ഇത് ഇത് വായിക്കേ, ഇത് വായിക്കോ.
അപ്പോൾ ഉണ്ണികൃഷ്ണൻ വായിച്ചറിവാൻ സുരേന്ദ്രൻ എഴുതുന്നത് നീ കല്യാണത്തിന് വരില്ല എന്നുറപ്പ്. ഇത് അമ്മ നേരത്തെ വായിച്ച അതേ കത്ത് തന്നെയാടാ.
ആ, വായിക്കാത്ത ഇത് ഇത് വായിക്കണം.
അപ്പോൾ മതിയടാ മതി. അപ്പോൾ ഇന്നത്തെ
ഇതെന്തായാലും വായിക്കണം അമ്മ. ശരിയാ.
പെട്ടെന്ന് കൊണ്ട ഇത്രയും പ്രിയപ്പെട്ട ഉണ്ണികൃഷ്ണൻ വായിച്ചറിയുന്നതിന് സുരേന്ദ്രൻ, രമ്യ എന്നിവർ എഴുതുന്നത് ഞങ്ങൾക്കിവിടെ സുഖം തന്നെ, നിനക്കവിടെ സുഖം തന്നെ എന്ന് കരു വിശ്വസിക്കുന്നു. നീ അയച്ച കത്ത് കിട്ടി. സന്തോ സന്തോഷ് എന്നാ എന്നാണിത് സന്തോഷ്.
ഞാൻ കയച്ച കയച്ചെന്നുള്ളേ
ഞാൻ അയച്ച കത്ത് നിനക്ക് കിട്ടിക്കാണും. നിൻ്റെ മുതലാളി കായല്ല അതായാണ്. നിൻ്റെ മുതലാളി നാണുവേട്ടനും സുഹൃത്തുക്കളോട് അന്വേഷണം പറയണം.
പണ്ടത്തെ അയച്ച.
ആ അതൊക്കെ എന്തൊക്കെയോ അവരെ വിശേഷങ്ങൾ അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു. അപ്പോൾ എന്താണ് കത്ത് എന്നുള്ളത് നീ കണ്ടില്ലേ?
ഇതും ഇതും വായിക്കണം.
വേണ്ട വേണ്ട, അത്രേ വായിക്കണ്ടോ.
ഇത് വായിക്കണം, ഇത് വായിക്കണം.
അപ്പോൾ അങ്ങനെ നമ്മുടെ തനൂസ് കത്തൊക്കെ കണ്ട് കത്തൊക്കെ പരിചയപ്പെട്ടല്ലേ തനൂസേ? ഇത് വെറുതെ ഇങ്ങനെ കയ്യിലവിടെ സൂക്ഷിച്ചാണ് കേട്ടോ, കാരണം എനിക്കെന്തോ കളയാൻ തോന്നിയില്ല, വർഷങ്ങൾക്ക് മുന്നേ ഉള്ളതല്ലേ. അപ്പോൾ അങ്ങനെ വെച്ച കത്തുകളാണ് കേട്ടോ ഇത്. അതുകൊണ്ട് എന്ത് ഉപകാരമായി നമ്മുടെ തനൂസിന് ഈ ഒരു കത്ത് കാണാൻ പറ്റില്ലേ തനൂസേ? ഇപ്പോഴും കത്ത് കാണാത്തത് അറിയാത്തതായിട്ടുള്ള ഒരുപാട് കുട്ടികളുണ്ടാവും, ആ കൂട്ടത്തിൽ തനൂസും.
ഞാൻ പണ്ടേ കാണലുണ്ട് കാണലുണ്ടമ്മ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ. തനൂസേ ടാറ്റ പറ. <laughs>